ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സോ അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രത്തെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ വിജയകരമായിട്ടുള്ള മൂന്നാഴ്ചകൾ പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ചിത്രത്തിന്റെ ഇരുപത്തൊന്ന് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഭൂതകാലം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം രാഹുൽ സദാശിവൻ മമ്മൂക്ക കേന്ദ്ര കഥാപാത്രം ഒരുക്കിയ ചിത്രമായിരുന്നു ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ. ആദ്യ ദിനം മുതൽ മികച്ച അഭിപ്രായം നേടിക്കൊണ്ടിരിക്കുന്ന ചിത്രത്തിന് വിജയകരമായിട്ടുള്ള മൂന്നാഴ്ചകൾ പിന്നിട്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. പൂർണ്ണമായിട്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരുക്കിയ ചിത്രം ഒരു പരീക്ഷണ ചിത്രമായിരുന്നിട്ട് കൂടി പ്രേക്ഷകർ ഈ ഒരു സിനിമയെ ഇരു കൈ നീട്ടി സ്വീകരിച്ച കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇരുപത്തൊന്ന് ദിവസത്തെ world wide box office collection report ഇപ്പോൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം അൻപത്തെട്ട് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ അറിയാൻ സാധിക്കുക. അതോടൊപ്പം ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ ചിത്രം അറുപത് കോടി രൂപ വേൾഡ് വൈഡായിട്ട് കളക്ട് ചെയ്തെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം അമ്പത്തെട്ട് കോടി രൂപ ഇതിനോടകം തന്നെ മറികടന്നിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മമ്മൂക്കയുടെ ആദ്യ സോളോ ഹിറ്റായിട്ട് മാറിയിരിക്കുകയാണ് ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ. അതോടൊപ്പം തന്നെ അൻപത് കോടി ക്ലബിൽ ഇടം നേടി ഈ വർഷത്തെ പണം വാരിയ ചിത്രങ്ങളിൽ മുൻപന്തിയിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടുതന്നെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ ഈ ഒരു വിജയം ആവർത്തിക്കാൻ സാധിക്കുന്നത്. ഈ വരുന്ന മാർച്ച് മാസമാണ് ചിത്രത്തിന്റെ സോറി മാർച്ച് മാസം പതിനഞ്ചാം തീയതി, അതായത് അടുത്ത വെള്ളിയാഴ്ചയാണ് ചിത്രത്തിന്റെ O T T release date പറഞ്ഞിരിക്കുന്നത്. ഈ ഒ ടി ടി റിലീസ് ചിത്രത്തിനെ ബാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ഒ ടി ടിയിലും ചിത്രം മികച്ചൊരു വിജയം തരംഗമായിട്ട് മാറ്റുന്നത്. അപ്പോൾ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.